കാര്യവുമായി ബന്ധപ്പെട്ട് വലിയ ശിക്ഷ നിങ്ങൾക്ക് വരുമായിരുന്നു. അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും ഉള്ളത് കൊണ്ട് മാത്രം തൽക്കാലം നിങ്ങൾ രക്ഷപ്പെടുന്നു. അല്ലെങ്കിൽ കനത്ത ശിക്ഷ അള്ളാഹു തആല തരുമായിരുന്നു. ഒരൊറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സമൂഹത്തെ മൊത്തം അള്ളാഹു തആല നശിപ്പിച്ചിട്ടില്ലേ? ഒരു കാര്യം ഉണ്ടായത് എല്ലാവരും ചെയ്തിട്ടില്ല, ബാക്കിയുള്ളവർക്കൊക്കെ അതിന് അംഗീകാരം സമ്മതമായിരുന്നു. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം 70,000 വരുന്ന ആളുകളെ ഒരു ക്യാമ്പ് വിളിച്ച്, ആണുങ്ങളെ ഒരു ക്യാമ്പ് വിളിച്ച് ആ ക്യാമ്പയിനിൽ നല്ല വഴലൊക്കെ പറഞ്ഞു കൊടുത്ത് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഞാൻ ഈ നൽകിയ ഉപദേശങ്ങളൊക്കെ ശിരസാ വഹിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം, എതിരായി ഒന്നും ചെയ്യരുത്, നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഒന്ന് അത്യാവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോ അവരാ ക്യാമ്പിന്റെ മുന്നിലൂടെ അർദ്ധനഗ്നയായ ഒരു സഹോദരി അങ്ങനെ പുറത്തിറങ്ങി പോകുന്നത് കണ്ടു. കൂട്ടത്തിൽ ഒരാൾ ആ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നോക്കി നോക്കി പിന്നെയും നോക്കി. ഒരു വട്ടം തന്നെ നമ്മളെ കൂടെയുള്ള ആൾ നോക്കുമ്പോ നോക്കരുത് എന്ന് പറയണം, അങ്ങനല്ലേ? ഈ നോക്കുന്ന ആൾ എത്ര ചൊറുക്കുള്ള ആളാണെങ്കിലും കാണപ്പെടുന്ന പെണ്ണെത്ര ചൊറുക്കുള്ള പെണ്ണാണെങ്കിലും ഹജ്ജിന് പോകുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാഹനത്തിന്റെ പിൻസീറ്റിലിരിക്കുന്ന മഹാനാരാ? ബഹുമാനപ്പെട്ട ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, നല്ല സൗന്ദര്യമുള്ള സ്വഹാബിയ. പോകുന്ന വഴിക്ക് ഖസ്അം ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഹനത്തിൽ ഇങ്ങനെ വരുമ്പോ ആ പെണ്ണിങ്ങനെ നോക്കി നിൽക്കുന്നു. നല്ല സൗന്ദര്യമുള്ള പെണ്ണാണ്. ആ പെണ്ണിനെ ഒരു നോട്ടം ഫദ്ൽ ഇബ്നു അബ്ബാസ് തങ്ങൾ ഒന്ന് നോക്കിയപ്പോഴേക്ക് തങ്ങൾ കൈകൊണ്ട് മുഖം അങ്ങോട്ട് തിരിച്ചു, നോക്കരുത്. ഒറ്റ നോട്ടം നോക്കിയാൽ അപ്പോഴേക്ക് കൈകൊണ്ട് മുഖം തിരിച്ചു കളഞ്ഞു. ബാക്കിലിരിക്കുന്ന ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു വിഷയം ചോദിക്കാൻ വേണ്ടി ആ പെണ്ണ് വഴിയിൽ നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ഉപ്പക്ക് ഹജ്ജ് നിർബന്ധമായിരുന്നു, ഹജ്ജിന് യോഗമില്ലാതെ എന്റെ ഉപ്പ വഫാത്തായി പോയി, ഞാൻ എന്റെ ഉപ്പക്ക് പകരം ഹജ്ജ് ചെയ്താൽ മതിയാകുമോ എന്നൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉപ്പക്ക് ഹജ്ജ് ചെയ്തോളൂ, നിങ്ങൾക്ക് കൂലിയുണ്ട്, ഉപ്പയുടെ ഹജ്ജ് വീടുകയും ചെയ്യും. ആ പെണ്ണിന്റെ നേർക്ക് ഒരൊറ്റ നോട്ടം നോക്കിയപ്പോഴേക്ക് തങ്ങൾ മുഖം തിരിച്ചു, പറ്റൂല എന്ന്. ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നോക്കാൻ പറ്റൂല. അർദ്ധനഗ്നയായ പെണ്ണ് പോകുമ്പോ ഈ 70,000 ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ നോക്കിയപ്പോ മറ്റുള്ള ആളുകൾ തടയേണ്ടിയിരുന്നു.
അയാൾ പിന്നെയും പിന്നെയും നോക്കിയിട്ട് പറഞ്ഞു, എന്തൊരു ചൊറുക്കുള്ള പെണ്ണാണ്, ഞാനൊന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോഴും കൂടുള്ള ആൾക്കാർ വേണ്ടാന്ന് പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, അത് ചെയ്യരുത്, ഇപ്പോഴല്ലേ അള്ളാഹുവിന്റെ പ്രവാചകരായ മൂസാ നബി അലൈഹിസ്സലാം നമ്മളോട് ഉപദേശിച്ചു പോയത്, ഇപ്പൊ ആ ഉപദേശം ചൂടാറുന്നതിന്റെ മുമ്പ് തന്നെ നീ ഇങ്ങനെ ചെയ്യാണോ എന്ന് ചോദിക്കാൻ പോലൊരു കുട്ടി ഉണ്ടായില്ല. അയാൾ അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ആ രംഗം 70,000 പേരും നോക്കി ഇങ്ങനെ നിന്ന് ആസ്വദിച്ചു. ആ ആസ്വാദനത്തിന്റെ പേരിൽ 70,000 ആളുകളെയും അള്ളാഹു തആല ഒറ്റടിക്ക് നശിപ്പിച്ചു. ഏതെങ്കിലും ഒരാൾ പറയണ്ടേ അരുത്? ഏതെങ്കിലും ഒരാൾ പറയണ്ടേ ചെയ്യരുത്? അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും കൊണ്ട് മാത്രമാ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. പരക്കെ ഒരു ശിക്ഷ നൽകരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യത്തിന്റെ ദുആ ഉള്ളത് കൊണ്ട് അങ്ങനെ സമാധാനിക്കുക. വേറെന്താ ഉള്ളത്? ശിക്ഷ പിന്നെ കുറ്റകൃത്യങ്ങളുടെ ബാഹുല്യം നോക്കുകയാണെങ്കിൽ ഒന്നാകെ തുടച്ചു പോകേണ്ട കാലം കഴിഞ്ഞു. ഏത് ഗ്രാമങ്ങളിലാ സഹോദരങ്ങളെ മയക്കുമരുന്നും മദ്യപാനവും കഞ്ചാവും പരക്കാത്തതുള്ളത്? ഏതെങ്കിലും ഒരു മഹല്ല് പറഞ്ഞാട്ടെ ഞങ്ങളെ മഹല്ലിൽ അങ്ങനത്തെ ഒരു മെമ്പർ പോലും ഇല്ല പറയാൻ കഴിയാ? ആ രൂപത്തിൽ വ്യാപിച്ചു പോയില്ലേ? ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ വരെ അതിന് വലിയ സംവിധാനങ്ങളല്ലേ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നോ തുടച്ചു നീക്കണ്ടേ? അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും ഔദാര്യവും അനുഗ്രഹവും ആ ഒരൊറ്റ ഒന്നുകൊണ്ട് നമ്മൾ അങ്ങനെ ബാക്കി നിൽക്കുകയാണ്. ഈ നാല് ചൂടുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. വർത്തമാനകാലത്ത് വാർത്തകൾ ഇനിയും വരും, ഒന്നിന് പിറകെ ഒന്നായി വരും. അറിയാത്ത ഒരു വിഷയം ആരെപ്പറ്റി വന്നാലും നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് നമുക്കൊക്കെ ആത്മീയമായ ഉപദേശങ്ങൾ നൽകിയ സയ്യിദ് അവറുകളുടെ ചാരത്താണ്. അവരുടെ ദുആ, അവരുടെ ദിക്ർ, അവരുടെ നസീഹത്ത് ഇപ്പോഴും അത് മനസ്സിൽ കാത്തു സൂക്ഷിച്ചു നിൽക്കുന്ന മുഹിബ്ബീങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം ഇന്നതാണ്. നമ്മൾ ചോദിക്കണം, നമ്മളോട് ചോദിക്കണം, സ്വന്തത്തോട് ചോദിക്കണം. ഒരാളുടെയും നമ്മൾ ഏറ്റുകൊണ്ട് നമ്മുടെ അമലുകൾ മുഴുവനും അവരിലേക്ക് കച്ചവടം ചെയ്യുന്ന ദുരവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകരുത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവം ഏറ്റവും കൃത്യ